നല്ല കണക്കായി പോയി ഇത് നമ്മുടെ സ്വർണ്ണപണയത്തിന്മേൽ പണ്ടം കടം കൊടുക്കപ്പെടും പ്രൈവറ്റ് ലിമിറ്റ്സിന്റെ ഇത് പറഞ്ഞു വരുമ്പോ അത് ഇല്ല ഇത് പറയാതെ തന്നെ നഷ്ടത്തില മുപ്പത്തൊന്ന് ലക്ഷം രൂപ മുപ്പത് നമ്മുടെ മുടക്കം മുതൽ മുപ്പത്തൊന്ന് ലക്ഷം രൂപ നഷ്ടം ഇതെന്തൊരു കണക്കാടാ മുപ്പത് ലക്ഷം രൂപിക്കാൻ അറിയിച്ചോളാം എത്ര ലക്ഷമാണ് നഷ്ടം വന്നത് മുപ്പത്തി ഒന്ന് ആദ്യം തന്നെ ബിസിനസ് ഒക്കെ നിർത്തി നല്ല സ്ട്രോങ് ഫിനാൻസ് കമ്പനി തുടങ്ങാം அதி ஏழிக்கு போட நாளே ஏழரை லட்சம் ரூபா அவளுக்கு கொடுக்கணும் கஸ்டமர் அவள் கொடுத்த മുതലും പലിശയും ഇവള് തന്നെ തിരിച്ചു തരും എനിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഇന്നാണ് മനസ്സിലായത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അയ്യടാ നിന്റെ ഭംഗി ആസ്വദിക്കാനല്ല വിളിച്ചത് നീ ആ കണ്ണാടിന്റെ മുന്നിൽ നിന്ന് മാറി നിന്നേ പെട്ടി താഴെ പറഞ്ഞത് വല്ലത് മനസ്സിലായോട്ടി വെച്ചിരുന്നു എന്തൊക്കെയാ ചെയ്യാൻ പോണതെന്ന് ഒന്ന് പറഞ്ഞേ ആദ്യം ഞാൻ കൈപ്പാൻകുറ്റി ബസ്സിൽ കയറി ഏഴ് രൂപ അമ്പത് ദിവസം ടിക്കറ്റ് എടുക്കും എന്നിട്ട് ബാക്കി വാങ്ങും എന്നിട്ട് ഞാൻ കൈപ്പാൻകുറ്റി സ്റ്റോപ്പിൽ ഇറങ്ങി മൈക്കിൾ മാഷിന്റെ മൈക്കിൾ അല്ല കൈമൽ മാഷ് ആ കൈമൽ മാഷ് ബാക്കി ഞാൻ

വഴി പ്ലീസ് ഹലോ ഇത് വീടല്ലേ അതെ നിങ്ങൾ ആരായിട്ട് വരും അച്ഛൻ മിസ്റ്റർ മാഷ് എന്താ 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 കാര്യം ഈ വീട് ഡോൾബി ഇതാണ് കൈമൺ മാഷ് അല്ലേ എന്താ തന്റെ ആവശ്യം ഞാൻ യൂണിവേഴ്സൽ ആൻഡ്സൽ കമ്പനിയുടെ മുതലാളി പറഞ്ഞിട്ട് വന്നാണ് അതായത് മരിച്ചുപോയ ഉണ്ണിയുടെ പണമാണോ പ്രശ്നം പ്രശ്നം ആ ആ കൂട്ടത്തിന് മുമ്പിലെ താങ്കൾ നിന്നു വീട് കത്തിക്കാൻ കുടിക്കോ എന്നിട്ട് എല്ലാരും കൂടെ ഞങ്ങളെ ചുട്ട എനിക്ക് അതോടെ നിങ്ങളുടെ കടബാധ്യത തീരുമെങ്കിലേ ഒന്നടങ്കം തീരട്ടെ ഉള്ള കാര്യം പറയാമല്ലോ എന്റെ ഒരു പത്ത് പൈസ അവിടെ എടുക്കാനില്ല ആത്മഹത്യ ചെയ്യാനുള്ള തന്റെ ഞങ്ങൾക്കില്ല രാവിലെ പെട്ടി നോക്കി പണം പണം വാങ്ങിക്കാൻ എടാ തന്നെ വാങ്ങാൻ ാണ് ഞങ്ങളും അയ്യോ ഞാൻ പണം വാങ്ങാൻ വന്നതല്ല കൊടുക്കാൻ വന്നതാ ഈ എന്താ പണം കൊടുക്കാൻ വന്നതാണെന്ന് ആർക്ക് ഞാൻ മലയാളത്തിലല്ലേ ആദ്യം നിങ്ങളോട് പറഞ്ഞത് യൂണിവേഴ്സൽ കമ്പനി പൊട്ടി പൊളിഞ്ഞ് പാലിഷായെങ്കിലും ഇപ്പൊ അത് ലാഭത്തിലാണ് ആ കമ്പനിയുടെ ലാഭവിഹിതമാണ് ഈ പെട്ടിയിൽ പട്ടി ഈ പെട്ടി ഉണ്ണിയുടെ എല്ലാ കടവും വീട്ടാനുള്ള പണം അവിടെ എത്തിക്കഴിഞ്ഞു

അല്ല ഞാനൊരു കാര്യം അറിയാൻ വന്നതല്ലേ നീ ഏത് വന്നല്ലേ രമണൻപുഴ ചങ്ങമ്പുഴയോ എന്റെ വീട് കോന്നിപ്പുഴ അടുത്തല്ലേ ആ ഞാൻ ക്ലോസ് ആയപ്പോഴ ഉണ്ണിയുടെ മരിച്ച ഫ്രണ്ടാ മരിച്ച ഉണ്ണിയുടെ ക്രോസ് ആയ ഫ്രണ്ടാ നിനക്ക് വല്ല അസുഖം ഉണ്ടോ ഞങ്ങള് ഫ്രണ്ട്കളാട്ടെ നിനക്ക് ഇപ്പൊ എന്താ അറിയേണ്ടത് ആ ഇവിടെ ഒരു പെങ്കുച്ചായിരുന്നല്ലോ ഉണ്ണിയുടെ മുറപ്പണ് സുജാത ആ ശരി പേര് പറയുന്നില്ല ആ കുട്ടിയൊന്നും കാണാൻ പറ്റും അവളിവിടെ ഇല്ല അവള് ഭർത്താവിന്റെ വീട്ടിലാ ഭർത്താവാണ് പോലും ഇവനല്ല അവൻ ഇതാരണീടാരാ പറഞ്ഞു അപ്പൊ ഇതാര അതെന്നെല്ലേ ഞാൻ ചോദിച്ചത് ഇവന് ആരാണെന്ന് ഇതാരാണെന്ന് നിനക്ക് അറിയില്ലേ ഇല്ല ഇതാടാ നിന്റെ ഫ്രണ്ട് ഉണ്ണി പേരും പറഞ്ഞു ഇവിടെ വന്നാലുണ്ടല്ലോ ഊടാ ചതിയാ കൂടെ ചതിക്കരുത് ആരെയും ഒന്നും നിങ്ങൾ ജീവൻ രക്ഷിച്ചോലല്ലേ ഞാൻ എന്നോട് നിനക്ക് മിണ്ടായിരുന്നില്ലേടാ നിന്റെ ഊമസ്വരൊന്നും ഞാൻ കേൾക്കട്ടെ മരിച്ച നിന്നെ ജീവിക്കാൻ പറ്റുമെങ്കിൽ നിന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ എല്ലാം കണ്ടുപിടിച്ചു ഇവ മിണ്ടി ആ അതൊക്കെ എന്താ ഇനിയും ബുദ്ധി ഉപയോഗിച്ചു കണ്ടുപിടിക്കാനുണ്ടോ ഉണ്ട് ബുദ്ധിയുടെ കൂടെ കുറച്ച് സോപ്പ് ഉപയോഗിച്ചോ തുണി എടുത്തിട്ടിട്ടുണ്ട് അലക്കോ എല്ലാം ഞാൻ അലക്കും പോലും തുപ്പും തുപ്പി ഏതായാലും അമ്മാവനും അവളുടെ തമ്മിൽ തീരെ അല്ലെങ്കിലും അമ്മാവൻ പൊരുത്തപ്പെട്ട് പോവില്ല എന്തായാലും അത് കഴിഞ്ഞല്ലോ അവളുടെ വിവാഹം നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല പാവം കുട്ടിയവള് എവിടെ ആയിരുന്നാലും സന്തോഷായിട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു അവളുടെ ഭർത്താവിന്റെ ഫോട്ടോ വല്ലത് നീ കണ്ടോ ഫോട്ടോ ഒരു ഫോട്ടോ വേദന ഇതുവരെ മാറിയിട്ടില്ല നീ എന്നോട് തീർന്നില്ലേ നാട്ടിലേക്ക് പോയാലേ കാണാലോ ഞാൻ ജീവിച്ചിരിക്കുന്നു അറിഞ്ഞ വേറെ ഒരാളെ വിവാഹം ചെയ്തത് എന്നോട് ചെയ്ത് തെറ്റായിട്ടോ ചതിയായിട്ടോ ഒക്കെ അവൾക്ക് തോന്നും ഏതായാലും ഉടനെ ഞാൻ അങ്ങോട്ടേക്കില്ല അപ്പൊ ഇവിടെ തന്നെ കുറ്റിയടിക്കാൻ തീരുമാനിച്ചോന്ന് തൽക്കാലം തന്നെ നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടോ എങ്കിൽ ഇവളെ കെട്ടിച്ചു തരും ഇവൾക്ക് തന്നെ വലിയ ഇഷ്ടാ നിനക്ക് ഇഷ്ടാണോ ഇഷ്ടാണോ അല്ലേന്ന് പറ ഇഷ്ടാണോ അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല ഹയ്യടാ അപ്പൊ കുട്ടിത്തേവാങ്ങിന്റെ മനസ്സിലിരിപ്പി ചെറുതൊന്നുമല്ല ഞാൻ നിങ്ങൾ പറഞ്ഞൊരു തപാശയ്ക്ക് ആണല്ലേ ഞാൻ ഊഹിച്ചു എന്നെങ്ങനെ വെറ്റിലൊന്നും വീഴ്ത്താൻ പറ്റില്ല ഞാൻ എന്തായാലും അവനായിട്ടുണ്ടാക്കി വെച്ച കടം കഴിഞ്ഞിട്ടാണെങ്കിലും അവൻ തന്നെ വീട്ടി പക്ഷെ ഒരു കടം മാത്രം ബാക്കിയായി മോടകടം

സന്തോഷം ഒരു ജീവിതം വേണ്ട എന്റെ മോക്ക് വിധവ എന്ന് പറയാനുള്ള അവകാശങ്ങൾ എനിക്ക് തന്തൂട്ടെ അതിനേക്കാൾ വലിയ സന്തോഷം എനിക്ക് എരിയുന്ന കരളിന്റെ കനലുകൾ തിരയുന്ന സുഖം സുഖം എവിടെ കൊള്ളാലോ ഇത് ആരെ കുറിച്ചെ കുറിച്ചോ നിങ്ങൾക്കൊരു കവിത എഴുതാണെങ്കിലും എന്നെ കൊണ്ട് പ്രയോജനം ഉണ്ടായല്ലോ എന്താ ഇങ്ങനെ ഒരു അഭ്യാസം ഉള്ളിമാൻ എന്നെ വിളിക്കൂ എന്താ ഞാനൊരു കൂട്ടം കാണിക്കട്ടെ എന്താന്ന് പറയാമോ കാണിക്കെ ഡേ നിന കുറിച്ച് കൂടുന്നുണ്ട് വേഷം കൂടെ എന്റെ അടുത്ത് വേണ്ട ആ നിനക്ക് ഈ കിട്ടി തലൊന്നും പോരല്ലേ ഇതെന്ത് പന്താറാണാവോ കണ്ടുപിടിച്ചിട്ട് കാര്യം ഞാൻ എല്ലാന്നയ്യേ യു ഏ എന്റെ എല്ലൂരിന്ന ഏ അതാവില്ലല്ലോ ഐ എൽ യു ഇലു ഏ ഇലുലു I love you.